ഹലോ ഉണ്ണിമ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണോ? എന്നാ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്?
ഇഡലി, പിന്നെ പൊന്നുവല്യമ്മയുടെ സ്പെഷ്യൽ ചട്നി.
അടിപൊളി ചട്നി കേട്ടോ, നല്ല ടേസ്റ്റ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്യമ്മയുടെ ചട്നി.
എനിക്കിഷ്ടമായി, എനിക്കിഷ്ടമായി, നല്ല
അതല്ല, നമ്മളിങ്ങനെ വരുന്ന ഇവിടെ വീടിനോട് ഇങ്ങനെ പറയും വല്യമ്മ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കണം. പക്ഷെ ആർക്കും അത് പറ്റില്ല. പക്ഷെ വല്യമ്മയുടെ ചട്നി ഇപ്പോഴും സൂപ്പറാണ്.
സൂപ്പറാ.
I mean നമുക്ക് കഴിക്കാൻ ഭയങ്കര തോന്നും.
ഇന്നലെ വലിയമ്മയുടെ ചിക്കൻ കറി സൂപ്പറായിരുന്നു.
ഉം, എനിക്ക് വൈറ്റ് ചട്നി ഇഷ്ടമല്ല, പക്ഷെ വല്യമ്മയുടെ ഇഷ്ടമാണ്.
ഇനി ഇഷ്ടമാണല്ലേ? ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഞാൻ അതെ അതെയോ, ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ, ഞാൻ നേരത്തെ കഴിച്ചു.
അതേപോലെ തന്നെ വിജയ് ചേച്ചി ആയിരിക്കും സെയിം.
അപ്പോൾ അച്ഛൻ വിളിച്ചാൽ നോക്കടി പറഞ്ഞ് വിളിച്ചിട്ടുണ്ട് തോന്നുന്നു.
ഇപ്പോൾ അതാ ഉണ്ണിമ കഴിക്കണു. അമ്പാടി കഴിച്ചു കഴിഞ്ഞിട്ട് ക്ഷീണം ക്ഷീണത്തിന് വേണ്ടി കിടക്കണോ പൊന്നു? ക്ഷീണം ഒന്ന് മാറ്റാൻ കിടക്കുകയാണോടാ? ഇനി വേണോ ഫുഡ് വേണോ? ഏ ഇത് ഉണ്ണിമ ഉണ്ണിമ എടുത്ത് പൊക്കോ, തരും.
അവൻ വരുന്നില്ല.
കഴിച്ചോ?
അവൻ വീഡിയോയിൽ ഇൻട്രോവേർട്ട് അത്ര.
മടിയാണത്ര. എനിക്ക് വീഡിയോ മുഖം കാണിക്കാൻ മടിയാണ്.
മടിയാണ് അത്ര, വീഡിയോയില് മടിയാണ്.
മടിയും കാണിച്ചിരുന്നു അവിടെ. ആ
ബീഫ് ക്ലീനാ.
അതിന് കാര്യം ആ പറയും വല്യ.
ഞാൻ ഇറച്ചി ക്ലീൻ ആക്കിയിട്ട് കഴുകുവാണ്.
അതെ, അവിടെ ഞങ്ങൾക്ക് ചിക്കൻ ഇന്നലെ മേടിച്ചു.
ചിക്കൻ ഇന്ന് മട്ടൻ, മീന്.
ഇന്ന് ആ എല്ലാം ഉണ്ട്, മട്ടനും മീനും ബീഫും പറഞ്ഞ പോലെ എല്ലാം ഉണ്ട് അല്ലേ? മീൻ ഇതാ, ഞാൻ നേരത്തെ ഞാൻ മീൻ വാങ്ങിയിട്ട് വന്നു കേട്ടോ. മീൻ വാങ്ങിയിട്ട് വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയാണ്. നല്ല അയില, ഫ്രഷ് അയിലയാണ്. ഇവിടെ ഇറച്ചിയൊക്കെ കഴുകിയതാ സെറ്റാക്കി വെക്കുന്നുണ്ട്. വലിയമ്മയാണ്, വലിയമ്മയുടെ കുക്കിംഗ് ആണ് അല്ലേ?
യെസ്,
അതോ മേമയോ?
രണ്ടാളും.
രണ്ടാളും കൂടിയിട്ട് സെറ്റ്.
ഇന്ന് രണ്ടാളും. ഇന്നലെ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നു.
നല്ല ഒറ്റയ്ക്ക്.
മേമി ഹെൽപ്പ് ചെയ്യാറ്.
Okay okay. ഞാനിവിടെ ഇനി കുളിക്കാനൊക്കെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ.
ഇറച്ചി കഴി അമ്മമ്മ കൊടുത്തു, വലിയമ്മ കൊടുത്തു.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞു, ഇനി കുളിക്കാൻ പോകാൻ നിൽക്കുകയാണ്.
വെള്ളം കൊടുക്കണോ? അപ്പൊ കൊടുത്തോ.
അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണിക്കാം.
അത് ഇറച്ചി തിന്നിട്ടില്ല, അവിടെ ഇട്ടിട്ട് പോയിരിക്കണോ? അതാ.
മേമ അമ്പാടിനെ ഇടിച്ച് കിടക്കാൻ നോക്കുകയാണ് കേട്ടോ. പക്ഷെ അമ്പാടി സമ്മതിക്കുന്നില്ല.
വലിയ
ആ എനിക്ക് മേമയാണല്ലോ, ഉണ്ണിക്കുട്ടിക്കല്ലേ വലിയമ്മ, എനിക്ക് മേമയാണ് അല്ലേ? പൊന്നോ, ഗുണ്ടമ്മ എന്താ ചെയ്യണേ? കുട്ടിനെ ഇടിക്കണേ? ഏ ആ ഗുണ്ടമ്മന് ഇഷ്ടമാണോ?
മരുന്ന് കഴിച്ച് മയങ്ങിക്കിടക്കും.
ഏ
കൊണ്ടമ്മക്ക് വയ്യാത്ത കാരണം ഇഷ്ടമാണ്.
അവൻ ആർക്കൊന്ന് എന്താ പറയാ, പിടി വെല്ലം വേണോ? ഹലോ ഗൈസ്, ഇവിടെ ഒരു സന്തോഷ പ്രകടനോ സ്നേഹപ്രകടനോ എന്ത് വേണമെങ്കിലും പറയും. ഇവരെനിക്ക് മുഖം തരുന്നില്ല. അമ്മയും മേമയും കൂടി കെട്ടിപ്പിടിച്ച് എന്തൊക്കെയോ.
പാട്ട് പാടുന്നുണ്ട്.
ആ ഉറക്കണ എന്താ?
എല്ലാം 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 അമ്മമ്മയുടെ മാസ്റ്റർ പീസാണ്.
ആ അതാണ്, അതല്ലേ എൻ്റെ എല്ലാം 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 കൊണ്ട് പാടിക്കോ.
രാവിലെ ഞങ്ങൾ ഇത് പറഞ്ഞിട്ടാ ബൂസ്റ്റ് ചെയ്ത്
അതല്ലേ, അതാ പാട്ട് പാടി ഉറക്കാൻ നോക്കണം. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ കേട്ടോ, നന്നായി ഉറങ്ങിക്കോ. മുഖം കാണിച്ചില്ല, കാണിക്കില്ല എന്നാ പറയണത്. ആ ഉറങ്ങ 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 ഉറങ്ങി. നൈസായിട്ട് മാലയച്ചു. ഞങ്ങൾക്ക് പ്രൊഫഷണലായിട്ട് അറിയാം നന്നായിട്ട് എങ്ങനെയാന്ന്. ഒരേ ഡാൻസ് ആയിരുന്നു കേട്ടോ അമ്പാടിയുടെ. ഇപ്പൊ കാണിച്ചു തരാം എന്താ സംഭവം എന്ന്.
പരര പിടിക്കാൻ പറ്റൂല, ചർച്ചയിലെ മണ്ണ് വെട്ടാ തുന്നി കൂട്ടാൻ പറ്റൂല.
പിന്നെ അങ്ങനെ ഷോർട്സ് എടുത്തു. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ
ചെറ്റിയ നിന്നെ തപ്പിയ പോലും കിട്ടൂല. മഷിട്ട് നോക്കിയ.
മതി. അപ്പോൾ അടുത്ത ദിവസം ഞാൻ കുളിച്ച് ഫ്രഷ് ആയിരിക്കാം കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും ഉണ്ട്. ഇന്നിപ്പോൾ ഉണ്ണിച്ചക്കനും ഉണ്ണിച്ചക്കൻ്റെ മമ്മിയും അതുപോലെ മാമൻ വരുന്നുണ്ട് വൈകുന്നേരം. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നൊരു ദിവസം കൂടുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും ത്രില്ലൊക്കെയാണ്. നമുക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് ഞാൻ മേമയുടെ ഡ്രസ്സാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇവിടെ വന്ന മേമ ഡ്രസ്സ്. അമ്പാടി, അമ്പാടി എവിടെ? അമ്പാടി സുന്ദരനായിട്ടുണ്ട് അല്ലേ? പൊന്നോ, പൊന്നും കുളിച്ച് സുന്ദരനായിട്ട് നിൽക്കുകയാണ്. പൊന്നൂഷും കുളിച്ച് സുന്ദരനാണ്. പൊന്നൂഷും അമ്മയും.
എനിക്ക് പുതിയ വാച്ച് കിട്ടിയമ്മ.
പുതിയ വാച്ചോ, പുതിയ മോതിരം.
വാച്ചല്ല, മോതിരം.
മുടിയൊക്കെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഇന്നലെ മുടി കട്ട് ചെയ്തു. ഹലോ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടിയുള്ള ഒരു ദിവസം കേട്ടോ. ഇന്നാണ് ശരിക്കും എല്ലാവരും കൂടി ഉള്ളത്. കാരണം ഇന്ന് എല്ലാവരും ചോദിച്ചു ഉണ്ണി ഉണ്ണിച്ചക്കൻ്റെ അമ്മ വന്നില്ല. ഉണ്ണിച്ചക്കൻ്റെ അമ്മയും വന്നിട്ടുണ്ട്, ഉണ്ണിച്ചക്കനും വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും കൂടിയുള്ള ഒരു ദിവസമാണ്. മാമൻ എല്ലാവരും വരുന്നുണ്ട്. ഇന്ന് എല്ലാവരും കൂടിയുള്ള ഒരു ലാസ്റ്റ് നാളെ ഞങ്ങൾ പോകും. കാരണം ഇന്നത്തെ ദിവസം ഞാൻ രണ്ട് മൂന്ന് ദിവസമായല്ലോ, ഇന്നലെ മിനിഞ്ഞാന്ന് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നില്ല, ഓരോരുത്തരായിട്ട് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അമ്പാടി കുളിച്ച് സുന്ദരനായിട്ട് അവൻ്റെ ഫേവറേറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്നത്. ഇതാണ് ഭയങ്കര ഇഷ്ടമുള്ള ഷർട്ടാണ് കേട്ടോ, ബ്ലാക്ക് കളറ്. അപ്പോൾ ഞാൻ വേറെ ടീഷർട്ട് എടുത്തപ്പോൾ വേണ്ട, എനിക്ക് ഇതന്നെ മതി എന്ന് പറഞ്ഞിട്ട് ഫേവറേറ്റ് ഷർട്ടൊക്കെ ഇട്ട് ഞങ്ങൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ പൊന്നോ?
ഹായ്.
ഹായ്, സുഖമാണോ ചോദിക്കാം എല്ലാവർക്കും? നേരെ ചോദിക്കേ.
വീട്ടിൽ നിൽക്കാൻ നാണക്കേടാ.
ആ ആ വീഡിയോയിൽ നിൽക്കാൻ നാണക്കേടാ അവന്. സബ്സ്ക്രൈബ് ചെയ്യണം പറ പൊന്നോ. ആ ആ വേണ്ട, അവനൊന്നും പറയണ്ട, അവന് ഭയങ്കര നാണക്കേടാണെന്നാ പറഞ്ഞു. ഇപ്പൊ ഉണ്ണി ഫോണും കൊണ്ട് പോയി കഴിഞ്ഞാൽ പറയുന്നത് എനിക്ക് ഭയങ്കര മടിയാണ്, വീഡിയോയിൽ നിൽക്കാൻ മടിയാണെന്നൊക്കെ പറയുന്നത് അല്ലേ. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോസിലെ ബാക്കി വിശേഷങ്ങളൊക്കെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അവനിഷ്ടമല്ല കേട്ടോ, ഉമ്മ കൊടുക്കുന്നത് ഇഷ്ടമല്ല, എന്താന്നറിയില്ല. പക്ഷെ ഞാൻ കൊടുത്ത പ്രശ്നമില്ല.
ഇല്ല, അമ്മ ചേച്ചി കൊടുത്തപ്പോഴും നേരത്തെ തുടച്ചു.
അതെന്താ അറിയാ, എല്ലാരും കൂടി പറഞ്ഞില്ലേ ചൊത്തു അമ്മ ഉമ്മയുടെ വരുമ്പോ തോക്കാൻ പാടില്ല കേട്ടോ.
ഇപ്പൊ കൊടുത്തോക്ക്, തുടക്കേ.
എന്നാ കുട്ടിയാണിതേ, അമ്മയുടെ കുട്ടിയാണേ.
അതെന്താ? അയ്യ, അമ്മ ഉമ്മ വെച്ചവിടെ എന്നെ തുടച്ചാ.
അതങ്ങനെയൊന്നുമില്ല. ഞാൻ എന്റെ കുട്ടിനെ കടി കടിച്ചു ഗൈസ്, എന്റെ കുട്ടിനെ കടിച്ചു, ശുണ്ടനെ കടി.
കടിക്കുന്നു, കടിക്കും ഞാൻ. ഇവനെ മാത്രം കടിക്കാനുള്ള ഒരു സം ഒരു ഒരു സന്ദ അതെ അവസരം എനിക്ക് കിട്ടിയിട്ടില്ല.
അവസരം കിട്ടിയിട്ടില്ല.
ബാക്കി എല്ലാത്തിലും കടിച്ച് കരയിപ്പിച്ചിട്ടുണ്ട് ഞാൻ. കാരണം കരയിപ്പിക്കണോനെ ഞാൻ കടിക്കണ പോലെ കടിച്ചിട്ടില്ല.
അമ്പാടി അത്ര പെട്ടെന്ന് കരയില്ല. കരയണ വേണ്ട വേണ്ട, എന്റെ കുട്ടിനെ കരയിപ്പിക്കണ്ടപ്പോ രാജകുമാരനാ, രാജകുമാരൻ.
ശുണ്ടനാണ് ഞങ്ങടെ ഞങ്ങളുടെ ശുണ്ടനാണ്.
ശുണ്ടൻ, ആ ശുണ്ടനാണ്. ഏയ് ഏയ്. അപ്പൊ എന്താ പിന്നെ നമുക്ക് പരിപാടി എന്താ ഇനിയിപ്പോ?
ഇനി എന്താ, വെറുതെ ഇരിക്കാം നമുക്ക്.
വെറുതെ ഇരിക്ക. ഉണ്ണിക്കുട്ടിക്ക് വയ്യ.
കാരണവർ പണിയട്ടെ, നമുക്ക് നമുക്കിവിടെ വെറുതെ ഇരിക്കാം.
ആ വെറുതെ ഇരിക്കല്ല, പണിയുണ്ട്.
എന്ത് പണി?
നോക്കാം, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യല്ലേ മാം?
എന്താ എന്താ പണി? എന്താ
നമ്മളിപ്പോ എന്തോ പണി ചെയ്യാൻ പോവല്ലേ?
മുകളിലേക്ക് പോവാം.
ഞങ്ങൾ മോളിൽ ക്ലീനിങ്ങിന് പോവാണ്.
മുകളിലെന്താ ക്ലീനിങ്?
ആ കുറച്ച് ഇനിയും ബാക്കിയുള്ളവർക്ക് വരില്ലേ, കുറച്ച് ബെഡ്ഷീറ്റ് തലയണയൊക്കെ റെഡിയാക്കാനുണ്ട്.
സ്ഥലം വേണ്ടേ രാത്രിക്ക്? രാത്രി ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കൂടും. അതൊക്കെ കാണിച്ചു തരാല്ലേ മാം? നമുക്ക് ഇന്ന് എല്ലാവരും കൂടിയിട്ട് ഇന്ന് നമുക്ക് രാത്രി കുറേ ടൈം ഉറക്കമൊഴിക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ ഇന്ന് അല്ലെങ്കിൽ നമ്മൾ രണ്ട് മണിയാവും.
ഞാൻ പകല
ഇല്ലച്ചൊക്കെ നേരത്തെ കിടക്കണ പോലെ പറയും.
അല്ലേ? അതന്നെയല്ലേ?
അല്ല, എനിക്ക് നേരത്തെ കിടക്കണം.
എന്നാലും പന്ത്രണ്ട് മണി പന്ത്രണ്ടരയില്ലേ ഇന്നലെ കിടക്കുമ്പോ നമ്മള് ആയി. അമ്പാടി ഉറങ്ങുമ്പോഴേ ഒരു മണി ആവാനായി, അടുത്തായി, ഒരു മണി അടുത്തായി ഇന്നലെ.
ഇന്നലെ ചേച്ചി ഉറങ്ങിട്ട് അവൻ ഇങ്ങനെ കിടക്കുമായിരുന്നു. ഞാൻ ലേറ്റ് നോക്കിയപ്പോ.
ആ അവൻ ലേറ്റായി. ഞാൻ പിന്നെ അന്ന് ഈ ലൈറ്റ് ഇട്ടപ്പോ പിന്നെ എൻ്റെ ഉറക്കം പോയി. അങ്ങനെ
അപ്പോൾ ശരി, എന്തായാലും നമുക്ക് മുകളിലേക്ക് പോവാം.
പോവാ ബാ.
ഹായ്.
അപ്പൊ ഇതാരാണ്? ആരാണ് നിങ്ങള്?
ആരാണ് പുതിയ ബ്ലോഗർ?
ആരാണ്?
അവിടെ ബ്ലോഗർ, ഇവിടെയും ബ്ലോഗർ, ഫുള്ള് ബ്ലോഗർ ആയിരിക്കും നമ്മുടെ ഫാമിലി.
ശോ, വ്ളോഗേഴ്സ്, നമ്മുടെ ഫാമിലി വ്ളോഗേഴ്സ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
എല്ലാവരും അടിച്ച് പൊളിക്കുക, അത്ര തന്നെ ഉള്ളു.
അടിച്ചു പൊളിക്കുക. അപ്പോൾ ഉണ്ണിച്ചക്കൻ, ഉണ്ണിച്ചക്കൻ എൻ്റെ വീഡിയോയിൽ ഉണ്ണിച്ചക്കനെ കാണിച്ചിട്ടില്ല. പക്ഷെ ഉണ്ണിച്ചക്കനെ ഫാൻസ് ഉണ്ടെന്ന് എനിക്കറിയാട്ടാ.
അമ്പാടി ബാ. ഓ ബാ
ഉണ്ണിച്ചക്കൻ്റെ അമ്മനെ മെൻഷൻ ചെയ്യണ്ടായിരുന്നു എല്ലാവരും
വാ, വീഡിയോയില് വരാൻ മടിയാണ്.
വീഡിയോയിൽ വരെ.
അതെന്താണ്? നിന്നെ വീഡിയോ ഉണ്ടല്ലോ.
നീ വീഡിയോയിൽ വരണ്ട, നീ അവിടെ നിന്നോ.
ബാ
ആ അപ്പം ഇവൻ ഇന്നലെ രാത്രി കേട്ടോ വന്ന് ഒരുപാട് ലേറ്റ് ആയില്ല ഉണ്ണി.
ബാ, കടയൊക്കെ പോണോ?
ഉറങ്ങി എണീച്ചിട്ട് വന്ന ടൈമാണ്.
ആ കുറച്ച് ഒരു ഒരു മണിയൊക്കെ കഴിഞ്ഞില്ലേ?
ഒരു മണിയൊക്കെ കഴിഞ്ഞു വന്നു, ഒരു രണ്ട് മണിക്ക് അടുത്ത് തോന്നണു.
അതെ അതെ.
ഉം, പിന്നെ വന്ന് അവനൊന്ന് ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ എണീറ്റിട്ടുള്ള ടൈമാണ്. സമയം ഉച്ചയായെന്നേ ഉള്ളൂ അല്ലേ?
ഉം, അതെ.
അപ്പം ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. എന്തെങ്കിലും പറയാനുണ്ടോ ഉണ്ണി?
നമുക്ക് വൈകിട്ട് കാണിച്ചു കൊടുക്കാം, അതായിരിക്കും നല്ലത്.
അതാ നല്ലതല്ലേ.
കുറെ എല്ലാരും വരാനൊക്കെ ഏട്ടനും മാമനും എല്ലാവരും ഒക്കെ വരില്ലേ?
എന്നെ എല്ലാവരും വരാണ്ട്, എല്ലാവരും വന്നിട്ട് നമുക്ക് കാണാം.
എണീറ്റുള്ളൂ. ഉം. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ
യാദൃശ്യമായിട്ട് ഒത്തുകൂടിയതാണ്.
അതെ, യാദൃശ്യമായിട്ട്
ഒന്ന് ലിപ്സ്റ്റിക് കുറച്ച്
യാ- യാദൃശ്യമായിട്ട് ഒത്തുകൂടിയത് തന്നെയാണ്.
ഇരുന്നോട്ടെ, യാദൃശ്ചികമായിട്ട് വന്നത് എല്ലാവരും.
പറ, എല്ലാവരും എല്ലാവരും ഒത്തുകൂടിയതാണ്.
അതെ.
ഓക്കെ, വൈകുന്നേരം കാണാം. എവിടേക്കാണാവോ മല കയറി പോണ പോലെ പോകുന്നുണ്ട്. എവിടേക്കാ പൊന്നാ രണ്ടാളും കൂടിയിട്ട്?
കുറച്ച് പണിയുണ്ട് പറ.
എന്താ പണി? ഏ ശരി, നടക്ക് നടക്ക്, എന്തോ പണി ചെയ്യാൻ പോവാണ്. മേമ ഞങ്ങളെ വിളിച്ചോണ്ട് പോകണ്ടല്ലോ, എന്ത് പണിക്കാ നോക്കാം. ഹലോ ഗൈസ്, അപ്പൊ ഇവിടെ പൊരിഞ്ഞ പണിയിലാണ് കേട്ടോ. ഇവിടെ ഞങ്ങള് ഇന്ന് സ്പെഷ്യൽ എന്താ വല്യമ്മ? എന്ത് ചോറ്? എന്ത് ചോറ്?
പുളിച്ചോറ്, മീൻ വറുത്തത്.
ആ പുളിച്ചോറ്, ആ, ചെന്നൈ സ്പെഷ്യൽ പുളിച്ചോറാണ് കേട്ടോ അത്.
ചെന്നൈ.
ഇത് ഞങ്ങൾക്കുള്ള പുളിച്ചോറ്. ഇത് അമ്മയ്ക്ക്. അമ്മയ്ക്ക് എന്താന്ന് നേരത്തെ പറഞ്ഞല്ലോ നമ്മള്, അമ്മ നോൺ വെജ് ഒന്നും കഴിക്കാത്ത കാരണം പാത്രം അങ്ങനെ എങ്ങനെയൊക്കെയോ ആണ്. ഇത് നല്ല മൺചട്ടിയിൽ മീൻ വറക്കുക കേട്ടോ. ഇന്ന് വല്യമ്മയുടെ സ്പെഷ്യലാണ്. വല്യമ്മ എന്നെ ഇവിടെ വന്നപ്പോൾ തന്നെ സ്പെഷ്യല്. ഇതൊരു സാധനം വേവിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ രാവിലെ കഴുകിയത് ബീഫൊക്കെ. അതൊക്കെ നമ്മൾ വൈകുന്നേരത്തേക്കാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടെ സ്പെഷ്യൽസ്. ഉണ്ണിച്ചക്കൻ്റെ അമ്മ വന്നില്ലേന്ന് കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചായിരുന്നു മേമേ. മേമേ, ഉണ്ണിച്ചക്കൻ്റെ അമ്മ വന്നില്ലേന്ന് കഴിഞ്ഞ വീഡിയോ ചോദിച്ചായിരുന്നു. ഉണ്ണിച്ചക്കൻ്റെ അമ്മ വന്നത് ഞങ്ങൾ പണി കൊടുത്തു ഗൈസ്. വയ്യാത്ത ആളെ കൊണ്ട് വയ്യാത്ത ആളെ കൊണ്ട് ഞങ്ങൾ പണി ചെയ്യിപ്പിക്കാൻ അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കാൻ വന്നാണ്, പണിയും ചെയ്യിപ്പിക്കുന്നില്ല കേട്ടോ ഞങ്ങൾ.
ഞങ്ങൾ ഫുഡ് കഴിക്കണം. ആരുടെ സ്പെഷ്യൽ അറിയോ? പൊന്നുവല്ലി അമ്മയുടെ സ്പെഷ്യൽ പുളിച്ചോറ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. നല്ല എന്ത് മീനാ മേമത്?
അയില.
അയില മീൻ വറുത്തതും ചെന്നൈ പപ്പടം. ചെന്നൈ പപ്പടം ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യണം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ.
ശരി, എനിക്ക് പപ്പടം കൊണ്ട്.
അയ്യോ എന്റെ പപ്പടം എടുത്തു വല്യമ്മേ, എനിക്കൊരു പപ്പടം കൂടി വേണം. എന്റെ പപ്പടം എടുത്തു. കഴിക്കാൻ പോവാ.
ഇവൻ നമ്പർ പറയുക വീഡിയോയിൽ പെടുത്തണ്ടെന്ന്. വീഡിയോയിൽ പെടാൻ വേണ്ടിയിട്ട് അവൻ സകല അഭ്യാസവും കാണിക്കണു.
പപ്പടം ആരും എടുത്തും കൂടി പറയണം.
ആ അല്ല പപ്പഞ്ഞോ പപ്പടം ചൂണ്ടിയതാരാ അറിയോ? നമ്മുടെ ഉണ്ണിച്ചക്കന്റെ അമ്മയാണ് കേട്ടോ. പക്ഷെ എനിക്ക് തിരിച്ചു തന്നു, അതുകൊണ്ട് thank you.
ശരി.
അവിടെ എന്തടാ പറ, കാര്യം പറ. അയ്യോ അവനെ കണ്ടു കഴിഞ്ഞാൽ അവനെ വേറെന്തോ നമ്മൾ വാങ്ങിക്കാൻ പോണ പോലെ കാട്ടണം. ഫോൺ എടുക്കും.
മറ്റേ കുഞ്ഞമ്മയുടെ ഗുണ്ടായി പറയണ്ട.
എന്റെ ബൊബാടി ഇപ്പൊ ഉറങ്ങും തോന്നണല്ലോ.
ഞങ്ങൾ എണ്ണ തേക്കുക.
എന്നെ തേക്ക മഷ വാവച്ചി ടൂറ് പോവാണ്.
എൻ്റെ വാവച്ചി ടൂറ് പോവാണേ. ആ, അപ്പം ഞങ്ങൾ എണ്ണയൊക്കെ തേച്ച് തലയ്ക്കൊക്കെ കുളിച്ചിട്ട്
കൊറേ ദിവസം ഇങ്ങനെ മസാജ് ചെയ്തിട്ട് അതുകൊണ്ട് എന്താ സുഖം.
അതല്ലേ
ആ, അപ്പോൾ എണ്ണ മസാജ്
ഇവിടെ ഒരാൾ കിടക്കണോക്ക്,
വാവച്ചി ഹെയർ കെയർ ആണ്.
മസാജാ.
അമ്പാടി എന്താടാ നീ ഉറങ്ങി എണീച്ചിട്ട് വന്നിട്ട് കിടക്കണ ഗൈസ്?
അവന് ഉറക്കം മതിയായിട്ടില്ല.
ഒക്കെ മതിയായിട്ടില്ല.
ഞാൻ പോയപ്പോഴേ ഞാൻ ചോദിച്ചു അമ്പാടി നീച്ചു വന്നു.
ആ ആ ആ
അപ്പൊ ഞാൻ അമ്പാടി കമോൺ നീച്ചു മതി പറഞ്ഞു.
ആ
ഉം, ഉം പറഞ്ഞു. അപ്പൊ ഞാൻ ആ എന്നാ കുറച്ചു നേരം കൂടി കടന്നു ഉറങ്ങിക്കോ പറഞ്ഞു. അപ്പൊ അപ്പുറത്ത് ഇരുന്നിട്ട് വീണ്ടും കടന്നുറങ്ങി.
അതല്ലേ പാവ എൻ്റെ കുട്ടി ഒക്കെ മതിയായിട്ടില്ലേ?
അതേയില്ലേ, ഉറങ്ങിക്കോ, രാത്രി ഉറങ്ങാണ്ടിരിക്കണമെന്നേ ഉള്ളൂ.
ക്ഷീണിച്ചു.
എന്ത് ചെയ്തിട്ട്
എൻ്റെ ഇതിൽ എൻ്റെ കുട്ടി ക്ഷീണിച്ച് വാ, അമ്മ എടുക്ക വാ, അമ്മ എണിച്ചിട്ട് കുഞ്ഞു. ഹലോ പറ, ഹലോ പറ. നമ്മുടെ സ്വത്ത് എവിടെ? നമ്മുടെ രാജകുമാരനെവിടെ? അയ്യോടാ നാണം.
ഇപ്പൊ അവന് ക്യാമറ ഷൈ ഒന്നുമില്ല, അവനറിയാം അവന്.
ആ ഇപ്പം മടിയില്ല. അമ്മ ഹലോ, എന്താണ് വിശേഷം? സൂപ്പർ വിശേഷം. മാമനെ പൂച്ച കടിച്ചുട്ടോ. മാമന്ന് ടി ടി ഒക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ്. അത് കാരണം പൂച്ച മാ ജസ്റ്റ് മാന്തിയിട്ടുള്ളൂ, എങ്കിലും അതിന് ടി ടി ഒക്കെ എടുക്കണല്ലോ കൊണ്ട് പോയിട്ട് അതിൻ്റെ ടെൻഷനിലും സങ്കടത്തിലൊക്കെ ഇരിക്കണം. പത്ത് ഇഞ്ചക്ഷൻ വെച്ചു അല്ലേ? പത്തെണ്ണം വെച്ചു എന്നാ പറയണേ. അമ്മമ്മനെ ഇന്ന് ഞാൻ ലൈവ് പോയപ്പോൾ എല്ലാവരും മിസ് ചെയ്തു. എല്ലാവരും ചോദിച്ചു അമ്മമ്മ എവിടെ, അമ്മമ്മ എവിടെയെന്ന് എല്ലാവരും ചോദിച്ചു. അമ്മച്ചനെ അമ്മാമ്മേനെ അമ്മച്ചനെ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഏയ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരുന്നിട്ട് എന്താ കാര്യം? ഹായ് ആൻറ്റി, എന്താണ് സുഖമല്ലേ? ആൻറ്റിൻ്റെ കാല് വേദന മാറിയിട്ടില്ല കേട്ടോ, നല്ല നീരൊക്കെ ഉണ്ട്. ഹലോ. അപ്പൊ നമ്മുടെ അച്ചിക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അച്ചുമ്മ എന്താണ് വിശേഷം? സുഖം. അച്ചുവിന്റെ വീഡിയോസ് എത്ര പേരാ കണ്ട് അച്ഛൻ്റെ വൺഷം വീഡിയോസ്. സോ അച്ചു ഫേമസ്. അച്ഛന് കുറേ ഫാൻസ് ഉണ്ട്. കുറേ പേര് അച്ഛനെ കുറിച്ച് തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. അച്ചു ഫേമസ് ആയി പറയണവള്. ചന്ദ്രി പെട്ടെന്ന് വലുതായില്ലേ, ചുന്ദരിക്കുട്ടിയായി. ഹലോ അച്ചുമ്മ, എന്താണ് വിശേഷം? സുഖം. അച്ചു ഇന്നിവിടെ സ്റ്റേ അല്ലേ? നമുക്ക് സ്റ്റേ ചെയ്ത് അടിച്ചു പൊളിക്കാം അല്ലേ? ഞങ്ങൾ നാളെ പോവുള്ളൂ. സനു ആക്കിയതും പോയി. ആൻറ്റി ഉണ്ട് കേട്ടോ ഇവിടെ.
പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയൊന്ന് ഫ്രഷ് ആയതാണ് കേട്ടോ. വൈകുന്നേരം ആയപ്പോൾ എല്ലാവരും വന്നപ്പോൾ ഞാനൊന്ന് ഫ്രഷ് ആയതാണ്. മേമയുടെ ഡ്രസ്സുകൾ പിന്നെ ഓരോന്നും ഓരോന്നും എനിക്ക് മാച്ചായ കാരണം നന്നായിട്ടുണ്ടോ ഗൈസ്? കമൻറ്റ് ചെയ്യണം കേട്ടോ. മേമയുടെ ഡ്രസ്സാണ് ഇതും, മേമയുടെ ഡ്രസ്സാണ്
മമ്മി ഒന്ന്
ഗൈസ്. അമ്മ മേമയുടെ സാരി അടിച്ചു മാറ്റിയാണ് കേട്ടോ.
ഇത് അവിടെ കോളേജിൽ നിന്ന് ഫാൻസി സാരി പോലെ എടുത്തതാണ്.
ഒളിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അച്ഛൻ ആരെ കാണാനാ ഒളിഞ്ഞിരിക്കുന്നത്? ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
അതന്നെ അതന്നെ അതന്നെ.
മേമ ഒന്ന് മാറ്. ഇതാ ആ വ്യക്തി കണ്ടുപിടിക്കാൻ വേണ്ടി. അയ്യോ ഒളിഞ്ഞു കളിക്കാണ്. അച്ഛനും അമ്പാടിയും കൂടി ഒരേ കളിയാണ് കേട്ടോ ഗൈസ്. അമ്പാടി എന്താ കണ്ടുപിടിച്ചോണ്ടേ? അച്ഛൻ മേമനെ കണ്ടുപിടിച്ചോ?
അപ്പൊ എനിക്ക് ടൂറ് പോകാൻ വേണ്ടേ?
ഏ അച്ചുകുട്ടാ അച്ചുകുട്ടാ.
അപ്പൊ കൊണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോയതാ. കട്ടൻ കണ്ട.
അപ്പൊ നമ്മുടെ മേമയുടെ ഫ്രൈ ഉണ്ടല്ലോ, നമ്മുടെ ബീഫ് ഫ്രൈ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ട അതേ ഫ്രൈ ആയിക്കൊണ്ടിരി ആയി തുടങ്ങാൻ.
ശരി, അപ്പൊ എന്നാ കുറച്ച് നേരം ഇരുന്നിട്ട് അടുപ്പിച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ മേമയുടെ ബീഫ് ഫ്രൈ ഉണ്ടല്ലോ, നമ്മുടെ അടുപ്പിൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മേമ എപ്പോഴും വീഡിയോ ചെയ്തിടുമ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര കൊതിയാണ്, പോലെ തന്നെ എനിക്ക് കഴിക്കാനും ഭയങ്കര കൊതിയാണ് കേട്ടോ.
പക്ഷെ സെറ്റായി വരണേ ഉള്ളൂ.
ഇന്നാണ് ഇപ്പം മേമയുടെ റെസിപ്പിയുള്ള ബീഫ് ഫ്രൈ ഞാൻ കഴിക്കാൻ പോകുന്നത്.
നാടൻ
കഴിച്ചിട്ട് ഞാൻ ബാക്കി പറയാം. ആസ് യൂഷ്വൽ പൊന്നുവല്ലിയമ്മ അതാ പൊന്നുവല്ലിയമ്മയ്ക്ക് വേണ്ട എരു എന്താ മസ എരിവൊക്കെ കുറച്ചിട്ടുള്ള കറി വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. എന്തായി നമ്മുടെ റെസിപ്പി?
ആവണേ ഉള്ളൂ മാ, ഒന്നും കൂടി സെറ്റായി വരണ്ട.
ആവണേ ഉള്ളൂ അല്ലേ? സ്ലോ കുക്കിംഗ് ആട്ടോ. കുറേ നേരം കുക്ക് ചെയ്ത് കുക്ക് ചെയ്തിട്ട് വേണം മേമയുടെ റെസിപ്പിയിൽ എത്തണമെങ്കിൽ.
അതെ,
ഹലോ, സുഖല്ലേ?
ഹലോ, സുഖം തന്നെ.
അമ്മച്ചനെ കുറേ പേര് ചോദിച്ചു.
ചോദിച്ചോ, നന്നേ നൂറിനിരിക്കട്ടെ.
ഉം. എല്ലാവർക്കും അമ്മച്ചനെ ഇഷ്ടമാണ്.
ഏ
എല്ലാവർക്കും അമ്മച്ചനെ ഇഷ്ടമാണ്.
എല്ലാവർക്കും സന്തോഷം അന്വേഷിച്ചു വരാം.
ഓ, എല്ലായിടത്തും അമ്മച്ചൻ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ.
നിറയായുസ് പേർക്ക്.
മേമയുടെ നമ്മുടെ സ്വന്തം ബീഫ് ഫ്രൈ ഇല്ലേ മേമേ?
അതെ,
ബീഫ് റെസിപ്പി ആയിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ
അത് വീട്ടിൽ നിന്നിട്ട് വെള്ളവർക്കുള്ളൂ ഉണ്ടാകുമ്പോൾ കഴിക്കാം.
വീട്ടിൽ കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ കൊതിയാവുന്നുണ്ട്.
അമ്മ അത് ഊറ്റാറായില്ലേ?
ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ ഞാൻ എങ്ങനെയുണ്ടെന്ന്. ആദ്യം തന്നെ നല്ല രസമല്ലേ കാണാൻ. നിങ്ങൾക്ക് കൊതിയാക്കട്ടെ ഞാൻ, വയറ് കേടുവരുമെന്നറിയില്ല, കൊതിയാക്കട്ടെ. അപ്പോൾ നമ്മുടെ മേമയുടെ ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്നെ മേമയുണ്ടല്ലോ വീഡിയോ കാണിച്ച് വീഡിയോ കാണിച്ച് കൊതിപ്പിക്കുകയായിരുന്നു കേട്ടോ എപ്പോഴും. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കഴിക്കാൻ.
വന്നിട്ട് ഉണ്ടാക്കി തരാതിരുന്നിട്ടുണ്ടോ?
അല്ല ഇല്ല അല്ല, ഈ ബീഫ് ഫ്രൈ
അതൊന്ന് കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാ.
thank you so much, super, thank you.
ശരി, ഇതിലൊരാളെ മിസ് ചെയ്യുന്നുണ്ട്, മരുമോനെ.
ആരെയാ? മരുമോനെ അല്ലേ? നമുക്ക് അടുത്ത പ്രാവശ്യം ഞങ്ങൾ മരുമോന് മാത്രമായിട്ട് ഞങ്ങൾ തനിച്ച് വരുന്നതായിരിക്കും.
അതെ അതെ.
എന്നിട്ട് നമുക്ക് മരുമോനെ ഉണ്ടാക്കി കൊടുക്കാം ഏട്ടാ. ഏട്ടനെ മിസ് ചെയ്തെന്ന് പറയണം. നോക്കാം, കട്ട് ചെയ്തോ. ഗൈസ്, ഒരു പച്ചക്കുട്ടി താഴെ നിൽക്കുമ്പോ എന്റെ കുട്ടിക്ക് കൊടുക്കാതെ കൊടുക്കുന്ന നോക്ക്. അച്ചു ആർക്കാ വാരി കൊടുക്കണത്? വാവ ചേച്ചിക്ക്.
ഗൈസ്, ഞാൻ ഫുഡൊക്കെ കഴിച്ച് ലിപ്സ്റ്റിക് ഇടാന്ന് വിചാരിച്ചു.
ആ ആ ആ ഉം.
പിന്നെ വീഡിയോ എടുക്കാൻ വന്ന ലിപ്സ്റ്റിക് ഇട്ടു. അതുകൊണ്ട് ഇങ്ങനെ
വാവക്കുട്ടി ടൂറ് പോകാൻ വേണ്ടി റെഡി ആവാൻ കേട്ടോ. ഒന്ന് പോവാണ്, ഞാൻ പറഞ്ഞായിരുന്നില്ലേ. അപ്പോൾ വാവ പോകാനുള്ള എക്സൈറ്റ്മെന്റിലും ത്രില്ലിലും ടെൻഷനിലും ഒക്കെയാണ്.
മീൻ വേണോ?
അപ്പോൾ അച്ചു വാരി കൊടുക്കാണ് സ്നേഹത്തോടെ ചേച്ചിക്കുട്ടിക്ക് അല്ലേ. അച്ചുവിനൊക്കെ നമ്മൾ ഒരുപാട് വാരി കൊടുത്തിട്ടുണ്ടല്ലേ വാവച്ചി.
അതെ,
അപ്പൊ അച്ചുവിന് വേണ്ടി വാരി കൊടുക്കാണ്.
അച്ഛ വലുതായി, കുഞ്ഞു കുട്ടിയായി.
ഈ ഷൂ എന്താ അറിയോ, വാവക്കുട്ടിയുടെ ഷൂ വാഷ് ചെയ്തിട്ടോ കേട്ടോ, ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഫാനൊക്കെ ഇട്ടിട്ട് ഇവിടെ വെച്ചിരിക്കുക. അതാട്ടോ ഈ ബെഡിന്റെ മേലെ വെച്ചിരിക്കണേ. പൊന്നൊരു മാമ എടുത്തിട്ട് പറ്റേ അമ്മ, നല്ല ബീഫ് ഫ്രൈ കൂട്ടിയിട്ട് എടുത്തിട്ട് പറ്റേ. Okay set. ചേച്ചി വേണ്ട, ചേച്ചി വേണ്ട. ആ
അതെന്താ നിനക്ക് വേണ്ടാത്ത?
എന്നാ
ഒന്നൊരു പേര് തന്നോ?
എനിക്ക് സ്നേഹത്തോടെ അച്ചു തരിക. എമ്മി എമ്മി പറയാൻ പറഞ്ഞപ്പോ എമ്മി പറഞ്ഞു കേട്ടോ.
ഒമ്പതേ മുക്കാലിന് ഇറങ്ങുന്നു
വാവക്കുട്ടിനെ ദ്രോഹിക്കുന്നു ഗൈസ്,
ഉണ്ണിച്ചേട്ടാ, ഒമ്പതേ മുക്കാലിന് ഇറങ്ങുള്ളൂ, ഒമ്പതേ പതിനേഴായിട്ടുള്ളൂ.
വാവക്കുട്ടിനെ ദ്രോഹിക്കുന്നു ഗൈസ്.
കഴിക്കണം, വന്നിട്ട് കഴിക്കാം
വലിയ വട്ടം
ഏ
നിങ്ങളെല്ലാരും കഴിച്ചിട്ട് ഞാൻ കൊണ്ടോട്ടിട്ട്
പോയാ പോയാ
എടാ അവള് ടൂറ് പോണ്ടതാണ്, നീ അവളെ ദ്രോഹിക്കണ്ട.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഇനി എങ്ങനെ ഇവിടെ ഇല്ലാണ്ട് എങ്ങനെ പോവാ?
അയ്യോ അമ്പാടി എടുത്തു.
ഞാൻ ആൾക്കാർ കണ്ടതിനെ പേടിക്കില്ലേ?
വേണ്ട, കഴിച്ചോ കഴി കഴിച്ചോന്ന്
എന്തെങ്കിലും ചെയ്യൂ, മാജിക് ചെയ്യൂ.
മതി.
പൊന്ന വാവമേമൻ എന്താ നീ ചെയ്ത്? പാവം വാവമേമാട്ടാ,
വെരി സാഡ് സാഡ് മാമ.
ചേച്ചി ഏഴ്
കൂടി സമയക്കണായിരുന്നു.
കുട്ടി ക്ഷീണിച്ചതല്ലേ, രാവിലെ തുടങ്ങിയ പണിയുണ്ടോ സത്യം പറഞ്ഞാ. ഞങ്ങൾ വന്നപ്പോ മേമയ്ക്ക് ഇപ്രാവശ്യം പണി കൂടി ഇല്ലേ മേമേ?
നിങ്ങൾ വന്നിട്ടൊന്നുമില്ല, എല്ലാരും ഉണ്ടല്ലോ.
ആ കൊറേ ഇന്ന് കൊറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു മേമയ്ക്ക്. അപ്പൊ മേമയ്ക്ക് നല്ല ടയേർഡായി, ഇനി ഒന്ന് കിടന്നാ മതി. ഇന്ന് റെസ്റ്റ് എടുക്കാൻ ടൈം കിട്ടിയിട്ടില്ല.
അതെ,
ഉം. എന്താണ് പിന്നെ മേമേ പറയാനുള്ളത്?
കഴിച്ചില്ലേ?
ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
I love you വാവാ പറ.
കഴിക്കണം അല്ലേ? ആ കഴിക്കാം കഴിക്കാം.
I love you Vava പറ ഉണ്ണി.
Kanna food കഴിക്കണ്ടേ?
കഴിക്കണം.
എന്താണ്?
ഇങ്ങോട്ട് വാ, പറയാ.
ആ പറ. ഉം, ഉം. ആ
എന്നെ ടൂർ പോകുമ്പോ അനുഗ്രഹിച്ചിട്ട് സ്നേഹിച്ചിട്ടും വിടണ്ടേ?
ആ പിന്നല്ലേ.
ഒന്ന് മൈൻഡ് ചെയ്യാണ്ട് നടക്കുക.
ആ അല്ല പിന്നെ ടൂറ് പോവാണ്.
എൻ്റെ കുട്ടി ടൂറ് പോവാണ്.
അയ്യോ,
ഒരു ഉമ്മ കൊക്കോ. അപ്പോ
ഞാൻ കോളേജ് വിട്ട് വന്നിട്ട് വേഗം വന്ന് ഉമ്മ വയ്ക്കാൻ നിന്നതാ.
ആ, ഭയങ്കര ഗമ.
ഇപ്പൊ ഇങ്ങ് നിക്കണു.
പക്ഷെ വയ്യാഞ്ഞിട്ട് നിൽക്കുക മേമ. ഞാൻ ഒരേ പണിയായിരുന്നു രാവിലെ മുതല്, അതിന് ടയേർഡാ.
കടിക്കാലോ അമ്പാടി നോക്കണുണ്ടല്ലോ.
അമ്പാടിക്ക് കുഞ്ഞു കുട്ടി ഇവിടെ നിൽക്കുമ്പോ ഗൈസ് സ്നേഹം മുഴുവൻ അമ്പാ
അവന് ഞാൻ പ്രിന്റ് കൊടുക്കട്ടെ.
ഈ വാവ വന്ന മുതലുണ്ടല്ലോ, ഞങ്ങള് ഞങ്ങള് വന്ന മുതലുണ്ടല്ലോ അമ്പാടിയുടെ മുഖത്ത് ഫുള്ളും വാവയുടെ ലിപ്സ്റ്റിക് പ്രിന്റ് ആണ്.
കാണിച്ചെടുക്ക്, കാണിച്ചെടുക്ക്. അവന്റെ ഡാഡി എന്നെ ഇപ്പൊ വിളിക്കും, എന്താ കുട്ടിയുടെ കവിളൊക്കെ.
പൊന്നു നോ നോ പൊന്നു എണിക്കടാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
No, that is not good.
ആ അവൻ നീക്കാൻ ശ്രമിക്കാൻ ചേച്ചി അതിന് മുകളിൽ കയറി നിന്നിട്ട്.
ഉം ഞങ്ങള് ഇവിടെ വാവന് ജിമ്മ് പോണ്ടല്ലോ.
പിടിച്ചോ, ഉറുക്ക് പിടിച്ചോ, എന്നാ പോവാ. ഇപ്പൊ ഉണ്ടാ ലെഗായി നല്ല ബേണാവും അല്ലേ?
അലക്കായി.
ബീഫും ഇതിനെ വിളിച്ചോണ്ട് നോക്കാം.
എന്താണ്
ചക്ക
വിളിച്ചോണ്ട് നോക്കാം.
അയ്യോ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ചക്ക പോണ്ടില്ലൊക്കെ നല്ലതാണ്. ചക്ക
ഗൈസ് അവിടെ രണ്ടുപേരുന്ന് എന്തോ എന്താണാവോ അവിടെ പരിപാടി? എന്താ പരിപാടി?
ചക്ക ഉണ്ടാക്കുക.
ഏ
വിശ്രമം.
വിസാമാണ് വിസാമം.
അവിടെ വന്നിരിക്കുന്നോട്ടെ, എവിടെ എത്തുവോ?
ആ ശരി, നടക്കട്ടെ പരിപാടികളൊക്കെ.
നോക്കട്ടെ, എത്തുന്നു.
സത്യം പറഞ്ഞാൽ ഹാപ്പി ആയിട്ടോ എല്ലാവരും കൂടി ഇങ്ങനെ ഒരു കൂടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ മേമേ? അതിന് അവസരം ഒരുക്കി തന്ന മേമയ്ക്ക് thanks.
നോക്ക്, ഒന്നോട്ട് നോക്ക്, ചാടിയിരിക്കാൻ നോക്ക്.
പെട്ടെന്നുള്ള പ്ലാനായിരുന്നില്ലേ നമ്മള്?
ഞാൻ കേട്ടോ.
എടുത്ത് വളർത്തിയ ചെക്കനല്ലേ. ഇവന്റെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. കവിളൊക്കെ തൂങ്ങി ഞാനിങ്ങനെ എടുത്തൊരു ഫോട്ടോ, ഒരു നീല കളർ പട്ടപ്പ് അവിടെയൊക്കെ ഇട്ട് ഞാൻ എന്താടാ അത്
ഞാൻ അടുത്തത്
എന്റെ കവിളിൽ അവിടെ പ്രിന്റ് ഗൈസ്.
കുട്ടിച്ചമ്പോ
കഴുകിയ പോവോ?
അങ്ങനെ ആക്കാൻ പാടില്ല, വയ്യാണ്ടാവും, നാവുകൊണ്ട് കളിക്കാൻ പാടില്ല.
എല്ലാവരും ഒറ്റ ഫ്രെയിം.
ഇതിലിടാ.
പൊന്നോ ഒക്കെ വരുന്നോടാ. നല്ല കാറ്റുണ്ടല്ലേ? നമ്മളെ കാറ്റത്ത് ഇങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അവിടെ പിള്ളേർ മൂന്ന് പിള്ളേരും കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ആ നടക്കട്ടെ. അമ്മച്ചൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഹലോ ഉണ്ണിമ ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഹായ് ഹായ് പറയും.
എന്ത് ആരാ കടിച്ച എന്റെ കുട്ടിനെ? ആരാ കടിച്ചടയാളം? എന്റെ ഉണ്ണിമേമ എന്റെ കുട്ടിനെ എന്താ ചെയ്ത്? എന്റെ ഉണ്ണിമേമേ എന്തിനാ എന്റെ കുട്ടിനെ എന്താ കടിച്ച്?
അവന് ഉമ്മ തരാൻ മടി, അവന്റെ അടുത്ത് മേടിപ്പിച്ചു ഞാനൊരു ഉമ്മ.
അയ്യോ ഇങ്ങനെയാ പാവം എന്റെ കുട്ടി. എന്റെ കുട്ടി പാവം തുടയ്ക്കുന്നു.
ഏയ് വെള്ളം മിണ്ടാണ്ടിരിക്കാൻ.
ഇവിടെ ഫുൾ തിരക്കാണ് ഗൈസ്. ഒരു ഫോട്ടോഷൂട്ട് നടത്താനുള്ള തിരക്കാണ് കേട്ടോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നീ കൊടുത്തോ എന്റെ കൂടെ.
ഫുൾ ഓഫ് തിരക്കാണ്.
അവനെവിടെ സുഭാഷ്? നിനക്ക് ഞാൻ പറയട്ടെ, ഇല്ല അത് ഞങ്ങള്
അതിൽ ഓരോ ദിവസത്തെ സീരീസ് പാമ്പുകൾ അതൊക്കെ അതൊക്കെ ഞങ്ങൾ ഇറക്കുന്നുണ്ട് സീരീസ് ആയിട്ട്.
ഒന്ന് മാറ്.
അത് ഉമ്മയ്ക്ക് സമ്മതിക്കില്ലേ?
ഞാനില്ലേ ചെറുപ്പത്തിലെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കട്ടെ. ഞങ്ങൾ ഞാൻ ഞാൻ നിർത്തി എന്നെ കട്ട് ചെയ്തോ വിചാരിച്ചു.
അല്ലാണ്ട് മമ്മി ഇത്
ഈ എടുത്തോ സിനി.
അച്ഛൻ നിന്നെ കട്ടിയടി ഷർട്ട് ഞാൻ കട്ടിയില്ല.
കഴിഞ്ഞാ പറയട്ടെ.
ആ പറഞ്ഞു.
ആ അപ്പോ
നിക്ക് രണ്ട് മിനിറ്റ്.
നിക്കോ മറ്റേ
നമ്മുടെ മേമനെ മാത്രമേ എൻ്റെ വീഡിയോസിൽ മാക്സിമം അറിയാൻ പോകുന്നത് മേമനെ ആയിരിക്കും. പിന്നെ ഉണ്ണിച്ചക്കൻ്റെ ആ മമ്മി എന്ന് പറഞ്ഞിട്ട് മേമനെ അറിയും.
ബാ വണ്ടി
പക്ഷെ വേറെ ആരെയും അധികം അറിയില്ല എൻ്റെ വീഡിയോസിൽ. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് വലിയമ്മ, എൻ്റെ അമ്മ, തേർഡ് മേമ, ഫോർത്ത് മാമൻ, ഫിഫ്ത്ത് മേമ.
Thank you.
Mummy fans ആയിരിക്കും നമ്മുടെ വീഡിയോസിൽ കൂടുതലുണ്ടാവുക. പക്ഷെ ഇനിയിപ്പോൾ ആ ആ
പിന്നെ ബാബ ഫാൻസ് ആയിരിക്കും, പിന്നെ കാര്യമില്ല.
ഞാൻ ലൈവില് കണ്ടായിരുന്നു, വേറെ രണ്ടിനും ഇഷ്ടമല്ലാന്ന്
അത് കാര്യമില്ല. എന്നങ്ങനെ പറഞ്ഞു മമ്മി അവിടെ ഉണ്ണി മാ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു. ശരിക്കും തമാശക്കാണെങ്കിൽ നിങ്ങൾ വേണ്ടാന്ന്, മമ്മിനെ മതി ഇത്രേ.
എടുത്തു പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമല്ലാന്ന് പറഞ്ഞു, മുഖത്ത് നോക്കി പറഞ്ഞു അവര്.
Haters gonna hate ഉണ്ട്.
ഏ അങ്ങനെ നേരിട്ട് പറഞ്ഞു.
അതെ അത്രേ ഉള്ളൂ.
സീരിയസ്ലി നിങ്ങൾ വേണ്ട, ഞങ്ങൾ മമ്മിക്ക് വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അപ്പം എൻ്റെ വല്യമ്മമാരും അമ്മ മേ അമ്മമാരും അമ്മ അമ്മയുടെ സ്ഥാനവും അച്ഛൻ്റെ സ്ഥാനമൊക്കെ ഉള്ളവരാണ് കേട്ടോ.
അപ്പൊ മമ്മി പറ, മക്കളുടെ സപ്പോർട്ടില്ലെങ്കിൽ നിങ്ങൾ പറ്റില്ലെന്ന് പറ.
പിന്നെ ഇതാ ഞങ്ങളുടെ ആൻറ്റി, ആൻറ്റീനെ ഞാൻ പിന്നെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആൻറ്റി ഉണ്ട്. അപ്പോൾ ഇവരൊക്കെയാണ് ഞങ്ങളുടെ ഫാമിലി കേട്ടോ. പിന്നെ നമ്മുടെ ഈ കുരുപ്പുകളിനൊക്കെ അറിയാലല്ലോ, മുഴുവൻ ഇപ്പോഴും ചെറുപ്പം പോലെ വികൃതി കാണിച്ചുകൊണ്ട് നടക്കണം നമ്മുടെ കുട്ടികൾ.
ഞങ്ങളുടെ മെയിൻ ഞങ്ങളുടെ പടനായകൻ ചിഞ്ചേച്ചി.
ആയിരുന്നു, പക്ഷെ ഞാൻ ഒതുങ്ങി ഇപ്പോൾ. ഇപ്പൊ
ഒതുങ്ങി ഒതുങ്ങി.
അതെ ഇല്ല, എന്റെ മൊത്തം ഇവിടെ ഇരിക്കണ്ട് മൊത്തം.
എൻ്റെ എൻ്റെ റോൾ എടുത്തു. മുത്തിന് ഞാൻ കാണിച്ചു. മുത്തിന് ഞാൻ വേറെ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറെ വീഡിയോയിലൊക്കെ പറയാറുണ്ട് ആൻറ്റി.
കാണിച്ചോ കാണിച്ചോ.
നമ്മൾ ഞങ്ങൾ തനിയെ എടുത്തിട്ടുണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് അമ്മമ്മയും അമ്മച്ചനും ഒന്നും ഇങ്ങോട്ട് വിളിക്കാൻ
ഞങ്ങളൊരു പൊട്ടാക്കുട്ടൻ
ആ പക്ഷെ ഞങ്ങൾ ഫസ്റ്റത്തെ പൊട്ടാക്കുട്ടം ബന്ധങ്ങളാണല്ലേ എൻ്റെ. നമ്മള് ഞാൻ അവിടെ ആയിരുന്നല്ലോ ഒരു കാലത്ത്.
അമ്മൂമ്മനെ തിരിച്ചിരുത്തിക്കോ.
അപ്പൊ ഇതാണ് നമ്മുടെ ഫാമിലി.
ആൾക്കാരിനി പറയുന്നത് ഉമ്മ വ്ളോഗാണോ?
ഞങ്ങള് ഞങ്ങള് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുക ഉമ്മയിലാണ്.
നോക്കി പോയിട്ട് ഏട്ടൻ എന്തായാലും
ഞങ്ങൾ നല്ല ക്ലോസ് ഫാമിലി.
ഇവരെല്ലാവരും ഒരുമിച്ചിട്ട് ഇതുവരെ കൂടിയിട്ടില്ല കേട്ടോ. ഒരുമിച്ച് കൂടാനുള്ള ഒരു അവസരം ഇപ്പോഴാണ് മേമയായിട്ട് സത്യം പറഞ്ഞാൽ ഒരുക്കി തന്നെ കേട്ടോ. എല്ലാവരും ഒരു ഒരുമിച്ചിട്ട് ഫസ്റ്റ് ടൈം ആണിപ്പോൾ. ഇത്ര കാലം ഒന്നും ഇങ്ങനെ ഞാൻ എൻ്റെ ഓർമ്മയിൽ ഇപ്പം ലാസ്റ്റ് ടൈം മേമയുടെ ഹൗസ് വാമിങ്ങിനൊക്കെയാണ് ഇതുപോലെ എല്ലാവരും കൂടി കൂടിയിരിക്കുന്നത്.
വേദനയാണേ.
ഇപ്പോഴാണ് ലാസ്റ്റ് ആയിട്ട് പിന്നെ പറ്റിയിരിക്കുന്നത് കേട്ടോ. ഹൗസ് വാമിങ് കഴിഞ്ഞ ശേഷം ഇപ്പോഴാണ് നല്ലൊരു ഫംഗ്ഷൻ വന്ന്, ഫംഗ്ഷൻ അല്ല ചുമ്മാ ഒന്ന് ഒത്തുകൂടാൻ പറ്റിയിരിക്കുന്നത്.
ബൈ ബൈ.
ബൈ.
നോക്കി പോട്ടെ.
അമ്മച്ചനും അമ്മമ്മയും പിന്നെ അഞ്ച് മക്കളെ ഇരുന്നിട്ട് അവരുടെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യായിരുന്നു കേട്ടോ. മേമ മേമയുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും അങ്ങളെക്കുറിച്ചും എല്ലാം ഇങ്ങനെ ഷെയർ ചെയ്യണം. അതൊക്കെ മേമയുടെ വീഡിയോയിലുണ്ട് കേട്ടോ.
ഓ.
അപ്പോൾ നേരത്തെ ചേച്ചി അനിയത്തിമാരെ ഏട്ടൻ മീൻസ് അഞ്ച് മക്കൾ ഇരുന്നതിൻ്റെ കൂട്ടത്തിൽ അവിടെ അച്ഛനും അമ്മയും കൂടി ഇരുന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഈ ഒരു ഫ്രെയിം ഞാൻ കണ്ടത് കാലം മറന്നു. ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എന്താ മാമ, എന്താണ് വിശേഷം?
വിശേഷം സുഖമായിരിക്കണം.
എന്താണ് എന്നെക്കുറിച്ച് പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ?
നിന്നെ നിന്നെക്കുറിച്ച് എനിക്കിപ്പോൾ പറയാനുള്ളത് ഒരുപാട് ദേഷ്യം വരികയാണ് നിന്നെക്കുറിച്ച്.
ആ
എന്താന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടല്ലോ കുറേയൊക്കെ ഇത് നീ ഒരു രണ്ട് വർഷം മുമ്പേ തുടങ്ങണമായിരുന്നു.
ശരി മാമ, പറയൂ മാമ. ആ അങ്ങനെ
നിന്റെ ടാലന്റ് ഞാൻ ആദ്യം നിന്റെ മേലെ നല്ലൊരു ടാലന്റ് ഉണ്ടെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെല്ലേ
പക്ഷേ ഇപ്പം നീ തുടങ്ങിയാലും സന്തോഷം. നീ രണ്ട് വർഷം മുമ്പ് തുടങ്ങണമെങ്കിൽ ഹിറ്റടിച്ചിട്ടുണ്ടാവും നീ.
അതെല്ലേ ശരിയാണ് മാമ.
അത് നിന്റെ വീട്ടുകാരുടെയും ഹസ്ബൻഡിൻ്റെയും സപ്പോർട്ട്, പൂർണ്ണ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമുക്ക് ആ അതെല്ലേ ആ ആ ഓക്കെ, thank you mama.
സന്തോഷം. വീട്ടുകാരുടെയും സപ്പോർട്ടിനും ഒരു സന്തോഷം.
എന്തായാലും ഞാൻ സക്സസ് ആവില്ലേ മാമ?
തീർച്ചയായിട്ടും.
മേമ എപ്പോഴും പറയാറുണ്ടല്ലേ മേമേ? മേമ എന്താ പറയാ?
എപ്പോഴും മാം മാമിനെ ഒട്ടിക്കൊണ്ട് നിന്നോ ഈ ചാനലിന്.
മുതിർന്നവരുടെ അനുഗ്രഹം വേണ്ടേ?
അപ്പോഴാണ് കുറച്ച്.
അല്ല മേമ പൊ- പൊതുവേ ഞാൻ പറയാറുണ്ട്, ഞാൻ സക്സസ് ആവോ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ മേമ എൻ്റെ അടുത്തൊന്നും പറയല്ലോ, ഒന്ന് പറയും മേമേ, എനിക്കൊരു മോട്ടീവ് ആവും.
ഞാൻ പറയാം ആവും ആവോന്ന് ചോദിക്കരുത്, ആവുന്നാ ഞാൻ പറയുന്നത്.
ആ ആവും. അത് മേമയുടെ വാക്കുകളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്.
അവൾ അവളുടെ അമ്മേനെ വിളിക്കും അത്രേ.
ആ ആ
അമ്മേനെ വിളിച്ച് അമ്മ തളർത്തി അവളിടും. പക്ഷെ അപ്പത്തിന് എന്നെ വിളിക്കും കേട്ടോ. ഞാൻ അതിന് സമാധാനമായിട്ട് സംസാരിച്ചിട്ട് അവൾക്ക് ഇത് കൊടുക്കും.
എക്സ്ക്യൂസ് മീ,
അപ്പൊ അവള് പറയും അമ്മേനെ ഞാൻ വിളിക്കില്ല, മേമേ മേമേനെ വിളിച്ച സമാധാനം നിനക്ക് പിള്ളേരെ ഞങ്ങൾ വീട് കൊടുക്കണില്ലേ, ആ മേമേനെ വിളിച്ച എനിക്ക് സമാധാനം കിട്ടുമെന്ന് പറയും കേട്ടോ.
ഇത് നമ്മൾ മിണ്ടണ്ട കേട്ടോ, നമ്മളെ അപമാനിച്ചു. ഞങ്ങള് സിഗ്മയാണ്.
ഇവരൊക്കെ നെഗറ്റീവ് പറയും എൻ്റെ അടുത്ത്, മേമേ അങ്ങനെ ആവോ ഇങ്ങനെ. ഞാൻ പറയും അങ്ങനെ പറയണ്ട, ആവും. നമ്മളൊരിക്കലും എന്തും ഇല്ല ഇല്ല പറയരുത്. നമ്മൾ നമ്മളങ്ങനെ ഇല്ലാണ്ട് തന്നെ ആവും അത്. നമ്മൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ആവും.
തിങ്കി ശരിയാണ്, എപ്പോഴും
എന്താ എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്ലേ ബട്ടൺ വെക്കും അവിടെ.
വെക്കില്ലേ മേമയുടെ വാക്കുകൾ പൊൻ ഒരെണ്ണം വെക്കട്ടെ, സോറി അങ്ങനെയല്ല, എല്ലാം വെക്കട്ടെ.
ഒന്നല്ല, ഒന്ന് രണ്ടെണ്ണമൊക്കെ വെക്കട്ടെ, ഉം. എല്ലാം വെക്കട്ടെ.
മേമയുടെ വാക്കുകൾ എനിക്കത് ഞാൻ മോട്ടിവേഷനായിട്ട് എടുക്കുന്നുണ്ട്. അത് സെറ്റാവും. അവിടെ മേക്കപ്പ് ഒക്കെയാണ്, ഭംഗിയുണ്ട് ഭംഗിയുണ്ട്, രണ്ടാളും ഭംഗിയുണ്ട് കേട്ടോ.
ഞങ്ങൾ കൂടെ ഇങ്ങനെ തന്നെയാണ്.
ആണ് കേട്ടോ, സത്യമായിട്ട് ഭയങ്കര ഹാപ്പിയാണ്.
പയ്യാതായപ്പോ മുടിയെല്ലാം പോയി.
ഇത്ര നേരമായിട്ട് ഫുഡ് പോലും കഴിച്ചിട്ടില്ല ഞങ്ങള്.
ആ
എല്ലാരും കൂടി വർത്താനം പറഞ്ഞ് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്.
പാവം ഏട്ടൻ കുറച്ചിട്ട് ഡള്ളായിട്ട് ഇരിക്കണ പാവം. അവനെന്തോ നമ്മുടെ വീട്ടിൽ പൂച്ചകളുണ്ടല്ലോ, കയ്യിൽ തട്ടിയിട്ട് നഖം എന്തോ തട്ടി.
പറഞ്ഞു ആ ആ ഉം.
അപ്പൊ ആള് കുറെ ടി ടി ഇഞ്ചക്ഷൻ എടുത്തിരിക്കുകയാണ്.
പത്തഞ്ച് എടുത്തു.
ആ
നല്ല വേദനയൊന്ന് പനിയൊക്കെ വന്നു കേട്ടോ.
ആ
അപ്പൊ അതുകൊണ്ട് ആള് ഏട്ടൻ അവിടെ ഉറങ്ങുണ്ടായിരുന്നേ.
വയ്യായിരുന്നു.
അതുകൊണ്ടാണ് അവനൊരു ഇത്തിരി ഒരു ക്ഷീണം.
കാപ്പി കുടിച്ചപ്പോ കുറച്ച് കുറവുണ്ടല്ലേ മാം?
ഞാൻ എന്താ പറയാൻ കാരണം വെച്ചാ ഇപ്പൊ എന്താ പറയാ, ഇല്ലെങ്കിൽ ആള് നല്ല ഉഷാറാണ്.
ഉം. ഉഷാറാണ്, ഭയങ്കര സ്മാർട്ടാണ്. അപ്പൊ ഇന്നൊരു ഒരു ഷ്- ഒരു കുറച്ച് ക്ഷീണവും കുറച്ച് ഡൾനെസ് ഒക്കെ ഉണ്ട്. എന്നാലും മാമ ഞങ്ങളുടെ മുത്താണ്, ആകെയുള്ളൊരു മാമൻ.
പനിയൊക്കെ വന്നു എന്നിട്ട്.
പണ്ട് സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പോൾ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഓടിപ്പോയി നമുക്ക് പറയാൻ പറ്റിയ ഞങ്ങളുടെ മാമൻ തന്നെ ഉള്ളൂ.
പിന്നെ അതുമല്ല, പെങ്ങന്മാരുടെ എല്ലാവരുടെ മക്കൾക്കും എന്താവശ്യമാണ് വെച്ചാലും ഞങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമാണെങ്കിലും
അന്ന്
പെങ്ങന്മാർക്കല്ലേ, പെങ്ങന്മാരും മക്കൾക്കും.
അവൻ അതിനൊക്കെ ഒരു കാരണം എൻ്റെ ചേച്ചി കേട്ടോ.
എല്ലാവർക്കും മക്ക ഉം, ഒന്നിനും ഒരു വിരോധമില്ല, ഒരു വിരോധമില്ല.
അതിപ്പോ ഒന്നും പറയില്ല, ആ ആ ഒന്നും പറയില്ല. അങ്ങനെ തടുക്കുക പിടിക്കുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഗൾഫിൽ നിന്ന് വന്നാലും മുമ്പൊക്കെ ഓരോന്ന് കൊണ്ടുവരാനും.
അതിന് ഞങ്ങളെ നാത്തന്മാര് ഭാഗ്യവതിയാണ്.
എനിക്ക് ഡാൻസ് കളിക്കാൻ ഫസ്റ്റ് ഡി വി ഡി കൊണ്ടുവന്ന എൻ്റെ മാമനാണ്.
ഞാൻ പറയും ഇവര് തമ്മിൽ എന്തെങ്കിലും ഫൈറ്റ് ഉണ്ടെച്ചാ,
എനിക്ക് നല്ല ഓർമ്മയുണ്ട് മാമ. മാമൻ ഓർമ്മയുണ്ടാ? പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട്, ഫസ്റ്റ് ആയിട്ട് എനിക്ക് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് ഡി വി ഡി കൊണ്ടുവന്നത് മാമനാണ്.
എനിക്ക്.
അപ്പോൾ ഡാൻസൊക്കെ കളിക്കുമായിരുന്നു. അതൊക്കെ എനിക്ക് എൻ്റെ മെമ്മറിയിലുണ്ട്.
പിന്നെ ഇവര് തമ്മിൽ വല്ല ഫൈറ്റ് ഉണ്ടെങ്കിൽ ഞാൻ പറയാം അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന ഞാൻ നോക്കാം, ഞാൻ അത്ര ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
ആ, ആ.
ശരി, എന്തായാലും നമ്മള്
ഒക്കെ സ- ഒരു നമുക്ക് നല്ല കാര്യങ്ങൾ മെമ്മറീസ് ഒക്കെ ആയിട്ടുള്ളൂ. ഇടയിൽ എന്തെങ്കിലും മോശമായിട്ട് വന്നാൽ അതൊക്കെ സ്വാഭാവികം ജീവിതത്തിലുണ്ടാവും.
അല്ല അങ്ങനെയൊന്നും ഇല്ല കേട്ടാ.
അല്ല മീൻസ്
നമ്മള് എല്ലാ കൂടപ്പിറപ്പുകളും അടി കൂടുന്ന പോലെയും കൂടി ഞങ്ങൾ കൂടാറില്ല.
ഇവരുണ്ടല്ലോ, ഇവരുടെ സ്വഭാവം എന്താ പറയുക, ഞാൻ പറഞ്ഞുതരാം. ആ, ഭയങ്കര സ്നേഹമായിരിക്കും, അതുപോലെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് അടിയും കൂടും. രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വിചാരിക്കും ആ വഴക്കിൽ നിൽക്കുകയെന്ന്, പക്ഷെ അങ്ങനെ ആയിരിക്കില്ല കേട്ടോ, ഭയങ്കര പിന്നെയും സ്നേഹമായിരിക്കും. ഇന്നിപ്പം നമ്മൾ പിണങ്ങിന്ന് കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ നാളെ ഭയങ്കര സ്നേഹമായിരിക്കും. ഇവരങ്ങനെയാണ് കേട്ടോ. ഇപ്പോഴും ആ ചെറുപ്പത്തിൽ എങ്ങനെയാണോ കീപ്പ് ചെയ്യുന്നത് അതുപോലെ കീപ്പ് ചെയ്യാൻ ഇവരെ കൊണ്ട് പറ്റുന്നുണ്ട്. അതുപോലെ ഇനി അങ്ങോട്ടും പറ്റട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം.
ഇല്ല, ഞങ്ങൾ എന്തായാലും ഞങ്ങളങ്ങനെ വിട്ടു നിൽക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
ഉം.
ചെയ്യില്ല.
ഞങ്ങൾ എന്ത് കാര്യം വന്നാലും
അതിനുള്ള ഒരു ക്രെഡിറ്റ് എന്തൊക്കെ പറഞ്ഞാലും അമ്മച്ചനും അമ്മമ്മയ്ക്കും ഉണ്ട്. അമ്മച്ചനും
ആ ഞങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും
ആ, അപ്പം എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
ആരൊക്കെ പറയൂ.
ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഓടിയെത്തും.
ആ ചെഞ്ചുപോള ഇങ്ങനെ പരിപാടിയായി പറഞ്ഞ മാമൻ പറഞ്ഞ പോലെ രണ്ട് വർഷം മുമ്പ് എടുത്താണ് ഇതിൽ വെച്ച് വിജയിച്ചെന്നായിരുന്നു.
ഓടുമത്ത്. ആ അതെ അല്ലേ,
പക്ഷെ ഇനിയും പുഷ്പം പോലെ വളരും.
വളരും. അമ്മച്ചൻ്റെ വാക്കുകൾ സക്സസ് ആവട്ടെ.
ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
Thank you so much.
Oh, thank you so much.
നമുക്ക് പ്രായരുടെ പ്രയർ നമുക്ക് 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 ഗുണം ചെയ്യുന്ന ഞാൻ
ആ.
ഇനി എങ്ങനെയാണ് അങ്ങോട്ട് തിരിക്കുക, അങ്ങനെയാണ് അങ്ങോട്ട് തിരിക്കുക.
കേട്ടിട്ടുണ്ട്. ആ ഹലോ
എന്താ പരിപാടി?
സിഗ്മ
ഹലോ, മനസ്സിലായില്ല. ഇവര് കുറെ നേരം ഷൂ ഷൂ പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു.
വഷളാക്കി കളിയായിക്കൊണ്ടിരിക്കണേ.
കാണിച്ചു കൊടുക്ക്.
ആഹാ ആ ആ
സോറി ഗൈസ്, ഞങ്ങൾ ഞങ്ങളുടെ മൈൻഡ് ചെയ്യേണ്ട സമയത്ത് മൈൻഡ് ചെയ്തില്ല. ഞങ്ങൾ ഇനി സിഗ്മ.
ഞങ്ങള് വീഡിയോ എടുക്കുമ്പോ ഷൂ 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 ഷൂ
ഞങ്ങൾ കൊറേ നേരം എക്സ്ക്യൂസ് മീ ചോദിച്ചു.
അതെ, കൊറേ എക്സ്ക്യൂസ് മീസ് പറഞ്ഞു.
എന്താ എന്താണാവോ എന്താ എന്നാലും എന്നാലും
പക്ഷെ ആ ഡയലോഗ് നമ്മൾ മറന്നുപോയില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇല്ല, ഞങ്ങൾ മറന്നു.
ആ അ- ആ, നമ്മുടെ അടുത്ത യൂട്യൂബർ ദാ ഈ ഇരിക്ക ഒളിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്. അടുത്ത അടുത്ത യൂട്യൂബ് കൊണ്ട് നിറഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്.
ഇപ്പൊ ഫാമിലി മൊത്തം യൂട്യൂബേഴ്സ് കൊണ്ട് നിറഞ്ഞു guys.
വേഗം കഴിക്കടി.
അപ്പൊ അങ്ങനെയൊക്കെയാണല്ലേ.
ശരി, ഒരു ഫോട്ടോ കൊടുക്കും അങ്ങനെ.
ആ ആന്റി, ആന്റിക്ക് സുഖമല്ലേ? വേറൊന്നും പറയാനില്ലല്ലോ. ആന്റിയുടെ കാലാണ് പ്രശ്നം, വേറെ ഒന്നും പ്രശ്നമില്ല, ഭയങ്കരമായിട്ടുണ്ട്.
ഒന്ന് വൈൻഡപ്പ് ചെയ്തെടുക്കണേ, ഫുഡ് കഴിക്കാൻ പോണ.
അപ്പൊ ശരി, അപ്പൊ നമ്മുടെ വീഡിയോസ് ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഉണ്ണിമാ, നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ എന്നാ?
ചേച്ചി, അവിടെ
Okay guys, if
അപ്പൊ
ഒരാൾ പറയുന്നുണ്ട് ഞാൻ YouTuber ആണെന്ന്.
you like this video do.
യൂട്യൂബർ ആണോ?
അഭിനയിക്കുന്ന യൂട്യൂബർ.
അവനെ എടുക്കണം, അതാണ് അവൻ എനിക്ക് നിൽക്കാൻ താല്പര്യമില്ല.
എന്താ പന്ന? അയ്യോ അയ്യോ പറഞ്ഞിട്ട് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അമ്മമ്മയും അമ്മച്ചനുമാണ് നമ്മുടെ നമ്മുടെ നിധികളാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ നമ്മുടെ അടിത്തറയാണെന്നൊക്കെ പറയാം. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ എപ്പോഴും സന്തോഷത്തോടെ കാണാൻ പറ്റട്ടെ. രണ്ട് മുത്തിമണികളാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഇവരിങ്ങനെ കാണുന്നതിൽ. അവർക്ക് കാരണം ഒരുപാട് മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് പേരക്കുട്ടിയുടെ കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഹായ്, സുഖല്ലേ?
ആ, അതാ എല്ലാവർക്കും നല്ലത് പറ്റേ.
ആ അല്ല, അതാ നല്ലത് വരട്ടെ. ഓക്കെ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി താഴേക്കിരുന്നും മേലേക്കിരുന്നും എങ്ങനെയൊക്കെയോ ഫുഡ് കഴിച്ചു. നല്ല ബീഫ് ഫ്രൈയും ചിക്കൻ ചില്ലി ചില്ലി ചിക്കനും മീൻകറിയും രസവും അങ്ങനെ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനോട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വേണ്ടി പറഞ്ഞതാണ്. അമ്പാടിക്ക് നേരത്തെ ഫുഡ് കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് സന്തോഷത്തോടെ ഫുഡ് കഴിച്ചു കേട്ടോ.
ഇന്നലെ ഇരിക്കും, ചേർന്നിരിക്കും,
സമയായി.
അപ്പൊ ഞങ്ങളുടെ സന്തുഷ്ട ഫാമിലി, സന്തുഷ്ട ഫാമിലി.
നീട്ടി പിടി എടുക്കണ്ട.
അയ്യോ സത്യമായിട്ട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഹാപ്പി മൂമെന്റ് ആണ്. അപ്പൊ നമ്മുടെ ചാനലിന്റെ ഇന്നത്തെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye bye.
hi.